അപാര വയലൻസ്, അപാര വയലൻസ്. ഇപ്പോഴിറങ്ങിയ പുതിയ സിനിമയെക്കുറിച്ചുള്ള വിശേഷണം ഇങ്ങനെ. എന്താണ് വയലൻസ്? നൽകുന്ന സന്ദേശമെന്ത്? മലയാളത്തിൻ്റെ പുതുതലമുറ വളർച്ചയുടെ പാതയിലോ അതോ പടുകുഴിയിലേക്കോ? ഫാദർ ജോസ് വള്ളിക്കാട്ടിൻ്റെ ലേഖനം ഈ കാലഘട്ടത്തിൽ വളരെയേറെ പ്രശംസ അർഹിക്കുന്നു. പതിമൂന്ന് പതിനാലോ വയസ്സുള്ളപ്പോൾ ചെയ്ത ഒരു വിനോദസഞ്ചാരവേളയിലാണ് സിൽവസ്റ്റർ സ്റ്റാലോണിൻ്റെ ഫസ്റ്റ് ബ്ലഡ് എന്ന സിനിമ കണ്ടത്. അക്കാലം വീഡിയോ കോച്ച് ബസ്സുകളുടെ പുഷ്കലകാലമായിരുന്നു. ബസ്സിനുള്ളിലെ വീഡിയോയിലാണ് കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന ഇരുപതോളം കുടുംബങ്ങൾക്ക് വേണ്ടി അത്യന്തം വയലൻസ് ഉള്ള ഈ ചിത്രം പ്ലേ ചെയ്തത്. സ്ഥലം കാണാൻ കാശ് മുടക്കി ഇറങ്ങിയവർ ബസ്സിനുള്ളിലെ ചെറിയ സിനിമാ പെട്ടിയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത് കൗമാരക്കാരനായ എന്നെ അലോസരപ്പെടുത്തി. ഞാൻ ബസ്സിൻ്റെ ജാലകത്തിലൂടെ പുറത്തേക്ക് തന്നെ നോക്കി കാഴ്ചകൾ ആസ്വദിച്ചു. എന്നാൽ സിനിമയുടെ ശബ്ദത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ സാധിക്കാതിരുന്നതിനാൽ ആ യാത്ര തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഒരു വാഹനത്തിലെ യാത്ര പോലെ എനിക്ക് അനുഭവപ്പെട്ടു. വയലൻസ് മാത്രം എന്ന് അവകാശപ്പെട്ട ഒരു സിനിമയെ മലയാളികൾ ഈ കാലഘട്ടത്തിൽ ആഘോഷിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. മലയാളിയുടെ വയലൻസിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇടണമെന്ന് ഏതാനും ആഴ്ചകളായി ഞാൻ വിചാരിക്കുന്നു. എന്നാൽ അത് ഇന്ന് തന്നെ ആവട്ടെ. റാംബോ ഉപയോഗിക്കുന്ന എം അറുപത് മെഷീൻ ഗണ്ണോ മാർക്കോയിലെ ആയുധം എന്താണ് എന്ന് എനിക്കറിയില്ല. മറ്റെന്തെങ്കിലും ആയുധമോ ഉപയോഗിച്ച് കുറെ ചോര തെറിപ്പിക്കുക എന്നതാണ് വയലൻസ് എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഈ വയലൻസ് കണ്ട് അതിൽ നിന്നും ഒരു വൈകാരിക വിരേചനം അനുഭവിക്കുന്നത് തന്നെ ഒരു വയലന്റ് പ്രവൃത്തിയാണ്. ഒരാളുടെ സമൂഹത്തിൻ്റെ ജീവിതത്തിലെ ചില വൈകാരിക മുഹൂർത്തങ്ങളെ ദൃശ്യവൽക്കരിക്കുമ്പോൾ അതിൻ്റെ ദൃശ്യഭാഷ, ആവിഷ്കാരം, അഭിനയം ഒക്കെ എങ്ങനെയാണ് എന്നറിയുവാൻ അവയെ ഒരിക്കൽ കാണാം. എങ്കിലും വയലൻസിനെ മഹത്വവൽക്കരിക്കുന്നതോ ന്യായീകരിക്കുന്നതോ വയലൻസിന് വേണ്ടി വയലൻസ് ഉണ്ടാക്കുന്നതോ ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഗുണകരമാവില്ല. സിനിമ ഒരു ഇൻഡസ്ട്രിയാണ്, അത് കുറേ ഏറെ പേരുടെ ഉപജീവനവും. അതിനാൽ നൂറ് കോടിയൊക്കെ കളക്ട് ചെയ്താൽ അതിൻ്റെ ഗുണഭോക്താക്കളായവർക്ക് സന്തോഷിക്കാം. അല്ലാതെ പ്രേക്ഷകർക്ക് ഇതുകൊണ്ട് ഗുണം ഒന്നുമില്ല, ദോഷമാണ് താനും. പത്രങ്ങളിലെ വാർത്തകൾ കാണുമ്പോൾ മലയാളി സമൂഹം എത്രമാത്രം വയലൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാം. റോഡിൽ സൈഡ് കൊടുക്കാതിരിക്കുന്നതും ലൈറ്റ് ബ്രൈറ്റാക്കി കൊടുക്കുന്നതും റോഡ് റേഞ്ച് കാണിക്കുന്നതും ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നതും ഒക്കെ വയലൻസാണ്. ബാങ്കിലെ പൈസ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കുന്നതും കൈക്കൂലി കള്ളക്കഥ പരസ്യമായി പറഞ്ഞ ഉദ്യോഗസ്ഥനെ ആത്മഹത്യ കൊലപാതകത്തിലേക്ക് തള്ളിയിടുന്നതും കല്യാണ സദ്യയിൽ പപ്പടത്തെ ചൊല്ലി തല്ലുകൂടുന്നതും വയലൻസാണ്. തെളിവുകൾ പോലും ഇല്ലാത്ത കേസുകളിൽ വ്യക്തികളെ വിചാരണ തടവുകാരായി വർഷങ്ങളോളം ജയിലിലിടുന്നത് ന്യായാധിപ വയലൻസാണ്. ഇതിനെയൊക്കെ ന്യായീകരിക്കുവാൻ ഒരു വലിയ വിഭാഗം ആളുകളും മാധ്യമങ്ങളും നവമാധ്യമക്കാരും ഉണ്ടെന്നത് വയലൻസിൻ്റെ പെനസ്ട്രേഷൻ എത്രയുണ്ടെന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. അങ്ങനെ നോക്കിയാൽ ഈ അടുത്ത കാലത്ത് മലയാളി വലിയ തോതിൽ വയലൻ്റാണ് എന്ന് മനസ്സിലാക്കാം. വാൾ ഉറയിലിടുക, ആണ് ഒരു യുദ്ധത്തിൽ വിജയിക്കാനുള്ള എളുപ്പവഴിയെന്ന് തിരിച്ചറിഞ്ഞ സേനയും രാജ്യ അതിർത്തിയും ഭരണകൂടവും ഒന്നുമില്ലാത്ത ദൈവാഭിമുഖ്യത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ രാജ്യത്തെ സ്വപ്നം കണ്ട ഒരു ശിശു പിറക്കുന്ന സീസണാണല്ലോ ഇത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിൽ നിന്ന് വയലൻസിന്റെ വാൾക്കിലുക്കങ്ങൾ ഇല്ലാതാവട്ടെ.